ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മനുഷ്യർ എന്നുള്ള അർത്ഥത്തില് നമുക്ക് മനുഷ്യന്റെ ഒരു അടിസ്ഥാനപരമായ ഒരു പ്രകൃതമാണ് ഒഴിവ് കഴിവുകൾ പറയാന്നുള്ളത്. ഓരോ വിഷയങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് നമുക്ക് വന്നുപോയ കാര്യങ്ങളെക്കുറിച്ച് ഒരാൾ ചോദിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ചില സമയത്ത് മറ്റൊരാളിൽ പഴിചാരിക്കൊണ്ട്, അല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിയും. ഇത് മനുഷ്യന്റെ വളരെ അടിസ്ഥാനപരമായ ഒരു പ്രകൃതമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിത് അറിയാതെ നമുക്കിത് വന്നു പോകാറുണ്ട്. ഈ ഒരു സംഗതി, ഈ ഒരു പ്രകൃതം നമ്മളെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാടുകളിലും നമ്മളെടുക്കുന്ന നമ്മളുടെ നന്മയുമായും തിന്മയുമായും നമ്മൾ ഇടപെടുന്ന സമയത്ത് നമ്മൾ അറിയാതെ ഇത് വന്നു പോകുന്നുണ്ട്. നമുക്കറിയാം, പിന്നെ നന്മയെക്കുറിച്ച്, നല്ല കാര്യങ്ങളെ കുറിച്ച് Allahu പറഞ്ഞത്, ഒരാള് മറ്റൊരാളിൽ നിന്നൊരു നന്മ കണ്ട് മനസ്സിലാക്കി അയാൾ രണ്ടാമത്തെ ഒരാള് ആദ്യം ചെയ്ത ആദ്യം ഒരാൾ ചെയ്ത അതേ നന്മ രണ്ടാമത്തെ ഒരാള് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടാമതായി ആണ് അയാൾ ആ നന്മ ചെയ്തത് എന്നതുകൊണ്ട് Allahu ആ നന്മയിൽ പ്രതിഫലം കുറക്കുന്നില്ല. അതേ സമയത്ത് ആദ്യം തന്നെ ആ നന്മ നിർദ്ദേശിച്ച ഒന്നാമത്തെ ആൾക്ക് വേറൊരു തരത്തിൽ Allahu പ്രതിഫലം കൊടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ സ്വദഖത്തുൻ ജാരിയ എന്നൊക്കെ പറയുമ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന നന്മ ഏതോ ഒരാൾ അത് സ്ഥാപിച്ചു, കുറെ ആളുകൾ അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ ഒരു നന്മയിൽ ഓരോ ആളുകളും പുതുതായിട്ട് പിന്നെ പങ്കാളികളാവുന്ന സമയത്ത്, ആ നന്മ പുതുതായിട്ട് ഓരോ ആളുകളും സ്വീകരിക്കുന്ന സമയത്ത്, ജീവിതത്തിൽ പകർത്തുന്ന സമയത്ത് ആ ഓരോ പുതിയ ആൾക്കും ആ നന്മക്ക് എന്താണോ പ്രതിഫലം അത് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേ സമയത്ത് ആദ്യം സ്ഥാപിച്ച നന്മ സ്ഥാപിച്ച ആ ഒരാൾക്ക് പിന്നെ കൂടുതൽ കൂടുതൽ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ Allahu വിനെ കുറിച്ച് പിന്നെ പല രീതിയിൽ Allahu പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പ്രതിഫല ദിനത്തിന്റെ അധിപനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ചില സ്ഥലങ്ങളിലെ നിങ്ങൾക്ക് തിന്മയിൽ നിന്ന് നന്മയിലേക്ക് വന്ന ആളുകളുടെ തിന്മകൾ Allahu നന്മകളാക്കി മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്മക്ക് നല്ല രീതിയിലുള്ള പ്രതിഫലം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ, നോയ്സ് വരുന്നുണ്ട്. പിന്നെ ഒരേ നന്മ രണ്ടാളുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് പ്രതിഫലം നൽകുന്നത് പല രൂപത്തിലും കൊടുക്കാൻ Allahu വിന് കഴിയും. ഇതിനൊക്കെ കഴിവുള്ള പിന്നെ ഒരു ശക്തിയാണ് Allahu എന്ന് നമുക്കറിയാം. ഇതെങ്ങനെയാണ് Allahu മാനേജ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല, Allahu ആലം. പക്ഷെ നാളെ പരലോകത്ത് പിന്നെ പ്രതിഫല നാളിൽ നമ്മൾ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു കാര്യം ഇതാണ്. മനുഷ്യർ പരസ്പരം ചെയ്ത കാര്യങ്ങൾ Allahu എങ്ങനെയാണ് മാനേജ് ചെയ്യുക, അത് എല്ലാവർക്കും തൃപ്തിപ്പെടുന്ന രീതിയിൽ എങ്ങനെ Allahu പ്രതിഫലം കൊടുക്കുമെന്നുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞത് നന്മയെ കുറിച്ചാണ്. നന്മ നമ്മൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പിന്നെ നന്മയെ കുറിച്ച് പറഞ്ഞതും നാളെ നന്മ കിട്ടുമ്പോൾ നമ്മുടെ പ്രതികരണവും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നന്മക്കുള്ള പ്രതിഫലം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും സംതൃപ്തരായിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തത്. അതിന് കാരണം എന്താന്ന് പറഞ്ഞാല് Allahu തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഓരോ നന്മക്കും Allahu ഇരട്ടി പ്രതിഫലം നൽകും, ചിലപ്പോൾ അതിൽ കൂടുതൽ ഇരട്ടിയായിട്ട് കൊടുക്കും എന്നുള്ളത്. അതായത് ഒരു മിനിമം ഗ്യാരണ്ടി എന്ന അർത്ഥത്തിൽ Allahu പറയുന്നുണ്ട്, നല്ല രീതിയിൽ Allahu പ്രതിഫലം നന്മക്ക് നൽകുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അതുകൊണ്ടാണ് റളീതു ബില്ലാഹി റബ്ബൻ എന്ന് പറയുന്നത് പോലെ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്നൊക്കെ പറയുന്നത്. Allahu വിനെ കുറിച്ച് നമ്മൾ വിശ്വാസികൾ നന്മ ചെയ്യുന്നവർ നാളെ പരലോകത്ത് തൃപ്തിപ്പെടും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ സാധാരണഗതിയിൽ പറയും Allahu നീതിമാനാണ്, അല്ലെങ്കിൽ ഭൂമിയിൽ നീതിയാണ് പുലരേണ്ടത് എന്നൊക്കെ പറയും. പക്ഷെ Allahu നാളെ പരലോകത്ത് Allahu വിന്റെ റഹ്മത്താണ് ഒരു പക്ഷെ അതിൽ നീതിയേക്കാൾ കൂടുതലും മുകളിൽ നിൽക്കുക എന്നുള്ളതൊക്കെ ഇതിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നാളെ പരലോകത്ത് നന്മ കിട്ടിക്കഴിഞ്ഞാൽ നന്മ ചെയ്ത ആളുകൾ വളരെയധികം സംതൃപ്തരായിരിക്കും. കാരണം നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടിയതുപോലെ നമുക്കറിയാം, ഇത്രയൊന്നും ഞാൻ ഇതിനെ പിന്നെ ഇത്രയൊന്നും മാർക്ക് കിട്ടാൻ ഞാൻ ശരിക്ക് എനിക്കതിന് അവകാശമില്ല, പക്ഷെ Allahu എനിക്ക് വാരിക്കോരി തന്നതാണ്, Allahu നേരത്തെ പറഞ്ഞതാണ് വാരിക്കോരി കൊടുക്കും എന്നുള്ളത്. അതേപോലെ തന്നെ Allahu പല സ്ഥലത്ത് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മുക്രമീൻ എന്ന് പറയുന്നത്. അതായത് അവര് അവരെ ആദരിക്കപ്പെടും, അത് നമുക്ക് ബോധ്യപ്പെടും, നമ്മൾ സംതൃപ്തരാകും എന്നുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞെന്തിനാന്ന് പറഞ്ഞാല് ഇതാണ് നന്മയുടെ അവസ്ഥ. ഇനി തിന്മയുടെ അവസ്ഥ എന്ന് ഇതേപോലെ തന്നെയാണ്. പിന്നെ അതിനേറ്റവും നല്ലത് സൂറത്ത് സോഫാത്തിലെ കുറച്ച് ആയത്തുകളിലൂടെ നമുക്കൊന്ന് പോകാം. സൂറത്ത് സോഫാത്തില് പിന്നെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി നാല് വരെയുള്ള ആയത്തുകളിൽ പിന്നെ അക്രമികളുടെ അവിടെയുള്ള അവസ്ഥ, ഈ പരസ്പരം തിന്മയിൽ സഹകരിച്ച ആളുകളുടെ അവസ്ഥ എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒഴിവ് കഴിവ് എന്ന ആദ്യത്തിൽ പറഞ്ഞത് എന്തിനാന്ന് പറഞ്ഞാല്, നമ്മൾ പൊതുവിൽ മനസ്സിലാക്കുക, പിന്നെ ഞാൻ ഞാൻ ഒരു ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ ആളുടെ പിന്നെ ഒരു വേറെ ആൾ എന്നോട് പറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ വേറെ ആളുടെ ഒരു സ്വാധീനം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ് എന്ന് നമ്മൾ അറിയാതെ ഉള്ളിൽ മനസ്സിൽ പെടുന്ന സമയത്ത് ഉണ്ടാവും. കുട്ടികളൊക്കെ സാധാരണ ചെയ്യുന്ന അയാളാണ് ആ ഒരു മറ്റേ ചെക്കനാണ് എന്നെ കൊണ്ടുപോയത്, അതുകൊണ്ട് ഞാൻ പെട്ടുപോയതാണ് എന്നൊക്കെ പറയും. പക്ഷെ ഈ ഒരു ആയത്തില് ഈ ആയത്തുകളിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, Allahu ഞാൻ ആയത്തുകളിലൂടെ ഫുള്ള് പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ആശയം മാത്രം പറഞ്ഞു പോവാണ്. Allahu പറയുന്നത് വഖീഫുഹും ഇന്നഹും ഇന്നഹും മസ് മസ്ഊലൂൻ, അവരെ ഒന്ന് നിർത്തുക, അവരൊന്ന് ഞാൻ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പിന്നെ എന്നിട്ട് Allahu ചോദിക്കുന്നു മാലക്കും ലാ തനാസറൂൻ, നിങ്ങളെന്താ നിങ്ങൾ പരസ്പരം സഹായിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ നിങ്ങളെന്താ പരസ്പരം സഹായിക്കുക എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് കൂട്ടരുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ Allahu തന്നെ പറയുന്നു ബൽഹും ബൽഹുമുൽ യൗമു യൗമ മുസ്തസ്ലിമൂൻ, അന്ന് മുസ്ലിങ്ങളായിരിക്കും എന്ന് പറഞ്ഞാല് കീഴൊതുങ്ങി ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. Allahu ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടൊന്നും അവരൊന്നും തിരിച്ചൊന്നും പറയുന്നില്ല. പിന്നെ ഖാലു ഇന്നക്കും കുന്തും തഅതൂനന അനിൽ യമീൻ. പിന്നെ അപ്പോ അനുയായികളായ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കൂട്ടരുണ്ടാവും, തിന്മ പറഞ്ഞു കൊടുത്ത തിന്മ കേട്ട വേറെ ആൾ പറഞ്ഞു തന്നിട്ട് തിന്മ കേട്ട ആളുകളുണ്ടാവും, അതുവഴി അവരെ പിന്തുടർന്ന അനുയായികളുണ്ടാവും. അപ്പൊ അനുയായികൾ ചോദിക്കും, നിങ്ങൾ നന്മ കൊണ്ട് നന്മ പറഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നത് എന്ന് ചോദിക്കും. കാലു ബല്ലം തക്കൂനു മുഅ്മിനൂൻ. പിന്നെ അപ്പോ ആദ്യമായിട്ട് പറഞ്ഞ പിന്നെ ആളുകൾ തന്നെ പറയുന്നത്, തിന്മ നിർദ്ദേശിച്ച ആൾക്കാർ തന്നെ പറയുന്നത്, നിങ്ങൾ സ്വയം തന്നെ വിശ്വാസികളായിരുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം അവർ തമ്മിൽ വിട്ടൊഴിയാണ്, ഞങ്ങളെ മേ ഞങ്ങളെ മേലോട്ട് കുറ്റം പഴിചാരേണ്ടതില്ല, നിങ്ങൾ തന്നെ സത്യവിശ്വാസികളായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അയാൾ പറയുന്നു വമാ കാനലന അലൈക്കും മിനൽ മിൻ സുൽത്താൻ ബൽ കുന്തും ഖൗമൻ ത്വാഈൻ. അതായത് ഞങ്ങൾക്ക് നിങ്ങളുടെ മേലെ ഒരു അധികാരം ഉണ്ടായിരുന്നില്ലല്ലോ, നിങ്ങൾ ഞങ്ങളുടെ അനുയായികളായി എന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷെ ഞങ്ങൾക്ക് ഒരു അധികാരം നിങ്ങളുടെ മേലുണ്ടായിരുന്നില്ല. പിന്നെ എന്നിട്ട് പറയുന്നു അത് മാത്രമല്ല നിങ്ങൾ സ്വയം തന്നെ ത്വാഈൻ, അതായത് അക്രമികളായ ആളുകളായിരുന്നു. എന്നിട്ട് അവർ പറയാണ് ഫഹക്ക അലൈന ഖൗലു റബ്ബിന. അപ്പൊ രണ്ടുപേരും പറയുന്നതായിട്ട് Allahu അടുത്തായിട്ട് പറയുന്നത്, അങ്ങനെ നമ്മുടെ നാഥന്റെ ശിക്ഷ ഞങ്ങളുടെ മേളിൽ സത്യമായി പുലർന്നിരിക്കുന്നവർക്ക് ബോധ്യപ്പെടുകയാണ്. ഇന്നാ ലദാഇഖൂൻ, നമ്മൾ തീർച്ചയായും അത് അനുഭവിക്കാൻ നമ്മൾ പോവുകയാണ് എന്നാണ് അവർ പറയുന്നത്. അവിടെ തീരുന്നില്ല. Allahu പിന്നെ പറയുന്നത് പിന്നെ അതിന്റെ ഇടക്ക് ആ ആദ്യ പിന്നെ അനുയായികൾ അല്ലാത്ത നേതാക്കളായ ആൾക്കാർ പറയാണ് ഫഅവൈനാകും ഇന്ന ഇന്ന കുന്ന ആവീൻ, പിന്നെ ഞങ്ങൾ നിങ്ങളെ വഴിതെറ്റിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ നിങ്ങൾ തന്നെ സ്വയം വഴി പിഴച്ചവരായിരുന്നു എന്നുള്ളത്. അത് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഒന്നും നിങ്ങളെ ഞാൻ ഞങ്ങൾ വഴിതെറ്റിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ നിങ്ങൾ സത്യവിശ്വാസികളായിരുന്ന നിങ്ങൾ സ്വയം കുറ്റം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക അല്ലാതെ വേറെ വഴിയില്ല. ഇത് Allahu പറയുന്നു അടുത്തത് ഫഇന്നഹും യൗമഇദിൻ ഫിൽ അദാബി മുഷ്തരികൂൻ, അതായത് അന്ന് ശിക്ഷയിൽ അവർ രണ്ടുപേരും പങ്കാളികളായിരിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഇതാണ് ശരിക്കും നാളെ പരലോകത്ത് തിന്മ ചെയ്ത ആളുകൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്ക് നന്മ കിട്ടിക്കഴിഞ്ഞാൽ ആ നന്മ എവിടുന്നാ വന്നത് എന്ന് നമുക്ക് നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം നന്മ നന്മയിൽ പ്രതിഫലം കിട്ടിയ ആളുകൾ തമ്മിൽ ശണ്ട കൂടുന്നത് നമ്മൾ ഹദീസിലോ ഖുർആനിലോ എവിടെയും നമ്മൾ കാണില്ല. അതേസമയം തിന്മയിൽ പങ്കാളികളായ ആളുകൾ പരസ്പരം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമെന്ന് പരസ്പരം പഴിചാരിക്കൊണ്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഭൂമിയിലും ഇത് തന്നെയാണ് സംഭവിക്കുക. നമുക്കറിയാം, കോടതികൾ പിന്നെ തിന്മയെക്കുറിച്ച് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത, സപ്പോർട്ട് ചെയ്ത, അതിന് സഹകരിച്ച ആളുകൾക്കും കൂടി രണ്ടാം പ്രതി മൂന്നാം പ്രതി എന്നൊക്കെ പറഞ്ഞ പട്ടിക തയ്യാറാക്കുന്നത് നമുക്ക് കാണാം. അതേസമയത്ത് നന്മ ചെയ്ത ആരും പിന്നെ നമ്മളെ ആദരിക്കാറില്ല, അതിന്റെ ആവശ്യവുമില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് പിന്നെ വളരെയധികം പൂർണ്ണമായി Allahu അത് തരും, കൂടുതൽ തരും എന്നുള്ള എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള നന്മകൾക്ക് മാത്രം Allahu പ്രതിഫലം നൽകുള്ളൂ എന്നും നമുക്കറിയാം. ഇത്രയും പറഞ്ഞത് എന്തിനാന്ന് പറഞ്ഞാല് നന്മയെക്കുറിച്ച് പിന്നെ അതേപോലെ പ്രത്യേകിച്ച് തിന്മയെക്കുറിച്ച് നമ്മുടെ നിലപാട് എന്താണ്, ഇതേപോലെ നാളെ പരലോകത്ത് വിട്ടൊഴിയാൻ കഴിയും എന്ന് എന്ന മൂഢധാരണയിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവും, നമ്മൾ അറിയാതെ അത് അതിപ്പോ അങ്ങനെ അങ്ങ് പറഞ്ഞ് ഒഴിവാകാം, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ നമ്മൾ സ്വന്തം ഖുർആനും ഹദീസും പഠിപ്പിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരുമാണ് Allahu വിന് മുമ്പിൽ വിചാരണക്ക് ചെയ്യുക. നമ്മൾ ഓരോരുത്തരുമാണ് നമ്മൾ എന്താണ്, നമ്മുടെ നിലപാട് എന്താണെന്ന് തീരുമാനിക്കേണ്ടത്. അവിടെ നമ്മൾ എന്തായാലും Allahu വിന് മുമ്പിൽ കുടുങ്ങുകയാണ് ചെയ്യുക. അതിനു മുമ്പ് വരുത്തേണ്ട മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. Allahu നമ്മെ സഹായിക്കട്ടെ. ഈ ഒരു നിലപാട് നമ്മുടെ ജീവിതത്തിൽ തിന്മയെക്കുറിച്ച് പ്രത്യേകിച്ചും ഉണ്ടാവണം. നന്മയിൽ മുന്നേറുക എന്നുള്ളത് ശരിയാണ്, അതേസമയം തിന്മയിൽ നിന്ന് മാക്സിമം വിട്ടു നിൽക്കുക എന്നുള്ളതായിരിക്കണം നമ്മൾ പെട്ടുപോകുന്നതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ നമുക്ക് നല്ലത്. Allahu നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.